എൻ്റെ വീഡിയോ കാണുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, യൂറോപ്പിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ കൂടുതലും സ്വന്തമായി കാറ് ഡ്രൈവ് ചെയ്താണ് സ്ഥലങ്ങൾ കാണാൻ പോകുന്നത് എന്ന്. അത്തരത്തിലാവുമ്പോൾ കുറച്ചുകൂടി സമഗ്രമായി ഒരു പ്രദേശം കാണാനും അനുഭവിക്കാനും സാധിക്കും. നമുക്ക് വേണ്ടുന്ന വിദൂരമായ പ്രദേശങ്ങളിലേക്ക് പോകാനും പറ്റും. യാത്രയ്ക്ക് നല്ല സ്വാതന്ത്ര്യം കിട്ടും. കുറച്ച് നാളുകൾക്ക് മുൻപ് സെർബിയയിലേക്കും മോണ്ടനെഗ്രോയിലേക്കും പോയപ്പോൾ തെക്കൻ സെർബിയയിലെ വിദൂരമായ പല ദേശങ്ങളും വിപുലമായി എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചത് കാറുണ്ടായിരുന്നതുകൊണ്ടാണ്. എന്നാൽ ന്യൂയോർക്കും വാഷിങ്ടണും പോലുള്ള മഹാനഗരങ്ങൾ കാണാനായി സ്വന്തമായി കാർ വാടകയ്ക്കെടുക്കുന്നത് പ്രായോഗികമല്ല. അത് കാര്യമായ പ്രയോജനം ചെയ്യില്ല. പബ്ലിക് ട്രാൻസ്പോർട്ടും ടൂറിസ്റ്റുകൾക്കായുള്ള ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സുകളും ഒക്കെയാണ് സൗകര്യം. അതിനാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ കാർ എടുത്തിരുന്നില്ല.
എക്സാക്ട്ലി ഇവിടെ തന്നെയായിരുന്നു.
പക്ഷേ ഇന്നു മുതൽ അങ്ങനെയല്ല. ഞങ്ങൾ ഇന്ന് ന്യൂയോർക്ക് നഗരം വിടുകയാണ്. നയാഗ്രയിലേക്കാണ് പോകുന്നത്. 7-8 മണിക്കൂർ ഡ്രൈവുണ്ട്. അതിനാൽ ഇന്നു മുതൽ ഞങ്ങൾ ഒരു കാറ് വാടകയ്ക്കെടുത്തിട്ടുണ്ട്. Niagara മാത്രമല്ല, മറ്റ് ചില സ്ഥലങ്ങൾ കൂടി സന്ദർശിക്കണം എന്ന് കരുതിയിട്ടുണ്ട്. ന്യൂയോർക്കിൽ നിന്നും ഏകദേശം 400 കിലോമീറ്റർ ദൂരമുണ്ട് നയാഗ്രയിലേക്ക്. ന്യൂയോർക്ക് സംസ്ഥാനത്തിൽ തന്നെയാണ് Niagara ഉള്ളത്. എന്നാൽ യാത്രാ വഴി ന്യൂജേഴ്സി, പെൻസിൽവേനിയ എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലൂടെ കയറിയിറങ്ങി പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് വൻ ചുരംപാതകളൊന്നുമില്ലെങ്കിലും കയറ്റിറക്കമുള്ളതും വനസമാനവുമായ സ്ഥലങ്ങളാണ് കൂടുതലിടത്തും. ഒരുപാട് ദൂരം പൊക്കണോസ് എന്നറിയപ്പെടുന്ന മലനിരയുടെയും അനുബന്ധമായ വനപ്രദേശത്തിലൂടെയും ആണ് പോകുന്നത്. പെൻസിൽവേനിയ സംസ്ഥാനത്തിൽപ്പെടുന്ന ഭാഗങ്ങളിലാണ് ഈ മലമ്പ്രദേശമുള്ളത്. പൊക്കോണോസ് മലനിര എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വളരെ ചെങ്കുത്തായ കൊടുമുടികളൊന്നും എവിടെയും കണ്ടില്ല. ഒരുപക്ഷെ ഈ ഹൈവേ കടന്നു പോകുന്നത് അത്തരം പ്രദേശങ്ങളിലൂടെ അല്ല എന്നതിനാലുമാവും. മാത്രവുമല്ല, റോഡുകൾ വളരെ ശാസ്ത്രീയമായി നിർമ്മിച്ചവ ആയതുകൊണ്ട് കയറ്റിറക്കങ്ങളുടെ ആയാസത എവിടെയും അനുഭവപ്പെടുകയില്ല.
പാറ ഇതിൽ കൂടൊക്കെ പോയി.
ഗൾഫിലെ റോഡുകളിലൂടെ വണ്ടിയോടിച്ച് പരിചയമുള്ളവർക്ക് ഇവിടത്തെ റോഡുകളോ ഡ്രൈവിംഗ് രീതിയോ അത്ര അത്ഭുതകരമായി തോന്നുകയില്ല.
ഭൂപ്രകൃതിയുടെ വ്യത്യാസം മാത്രമാണ് ആകർഷണീയം.
ഫസ്റ്റ് ഇത്
എന്നാൽ എടുത്തു പറയേണ്ട ഒന്ന് ഗൂഗിൾ മാപ്പിൻ്റെ കൃത്യതയാണ്. മറ്റിടങ്ങളിൽ സാധാരണ കാണാത്ത ചില മുന്നറിയിപ്പുകൾ ഗൂഗിൾ മാപ്പ് തരുന്നുണ്ട്. ഏതാണ്ട് 1 കിലോമീറ്റർ മുന്നിൽ പിറകിൽ മോട്ടോർ ഹോം ഘടിപ്പിച്ച ഒരു വാഹനം ആടി ഉലഞ്ഞ് പോകുന്നുണ്ടെന്നും നിങ്ങൾ ആ വാഹനത്തെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ഒരു സൂചന വന്നു. അല്പം കഴിഞ്ഞപ്പോൾ കൃത്യമായി ഞങ്ങൾ ആ വാഹനത്തെ മറികടന്നു. മറ്റൊരിടത്ത് വച്ച് ഇത്ര കിലോമീറ്റർ മുന്നിൽ റോഡിൽ ചില ഡെബ്രീസ് കിടപ്പുണ്ട് എന്ന മുന്നറിയിപ്പ് കാണിച്ചു. ഏതോ വാഹനത്തിൻ്റെ ടയർ പൊട്ടിയ അവശിഷ്ടം റോഡിൽ കിടക്കുന്നത് അവിടെ എത്തിയപ്പോൾ കണ്ടു. ഇത്തരത്തിൽ യാത്രയെ കഴിവതും അപകടരഹിതമാക്കുന്ന പല സൂചനകളും ഗൂഗിൾ മാപ്പ് തരുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇടയ്ക്കൊക്കെ ഗൂഗിൾ മാപ്പ് വണ്ടികളെ കുഴിയിൽ ചാടിക്കാറുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ അമേരിക്കയിൽ ഗൂഗിൾ വളരെ കൃത്യമാണ് എന്ന് തോന്നുന്നു. ഗൂഗിളിൻ്റെ ജന്മനാടാണല്ലോ US, അതുകൊണ്ടായിരിക്കും. വിദേശങ്ങളിൽ യാത്ര ചെയ്യുന്ന വ്ളോഗേഴ്സും മറ്റും ഹൈവേ വഴി പോകുമ്പോൾ വിശ്രമത്തിനായി കയറുന്ന സർവീസസുകളെക്കുറിച്ച് നിരന്തരമായി പറയാറുണ്ട്. അതിൻ്റെ ഉപയുക്തതയും വൃത്തിയും ഒക്കെ അവർ സൂചിപ്പിക്കാറുണ്ട്. ഇത്തരം ദീർഘയാത്രകളിൽ ഇമ്മാതിരിയുള്ള നല്ല ഇടത്താവളങ്ങൾ നാട്ടിൽ കുറവാണ് എന്നതിനാലാണ് അങ്ങനെ പറയുക. അതിൽ തെറ്റു പറയാൻ പറ്റില്ല. ഇത്തരം ഡ്രൈവുകളിൽ വൃത്തിയുള്ള വാഷ്റൂമും മറ്റുമുള്ള ഇടത്താവളങ്ങൾ തീർച്ചയായും യാത്രയെയും ഡ്രൈവിനെയും ആയാസരഹിതവും രസകരവുമാക്കും എന്നതിൽ സംശയമില്ല. ഒരിടത്താവളത്തിൽ എന്തൊക്കെ ഉണ്ടാവും എന്ന് കാണിക്കുന്ന ബോർഡുകൾ 5 കിലോമീറ്ററെങ്കിലും മുൻപ് മുതൽ തന്നെ കാണിച്ചു തുടങ്ങും. ഈ സർവീസസ് കഴിഞ്ഞാൽ പിന്നെ എത്ര കിലോമീറ്റർ കഴിഞ്ഞാലാണ് അടുത്ത ഇടത്താവളം ഉണ്ടാവുക എന്നും കൃത്യമായി കാണിച്ചിട്ടുണ്ടാവും. ദീർഘദൂര യാത്രക്കാരോടുള്ള ഇത്തരം പരിഗണനകൾ വളരെ ഉപകാരപ്രദമാണ്. ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത് സിറാക്യൂസ് എന്നൊരു പട്ടണത്തിൻ്റെ പ്രാന്തത്തിലൂടെയാണ്. ഉച്ചാരണം ശരിയാണോ എന്നറിയില്ല. ഇവിടെ നിന്നും ഇനിയൊരു 2.5-3 മണിക്കൂർ കൊണ്ട് Niagara എത്താം.
University Hospital cancer centre
അമേരിക്കയുടെ ഒരു പ്രത്യേകത, നമുക്ക് പേര് പോലും അറിഞ്ഞുകൂടാത്ത പല ഇടത്തരം പട്ടണങ്ങളും മറ്റ് പല രാജ്യങ്ങളുടെയും നിലവാരം വച്ച് നോക്കുമ്പോൾ അതിഗംഭീരമായ പട്ടണങ്ങളാണ് എന്നതാണ്.
റൈറ്റാണ്. ഇവിടെ ഉണ്ടെന്ന് തോന്നി.
ഇത്തരത്തിൽ നൂറുകണക്കിന് വലിയ പട്ടണങ്ങളാണ് അമേരിക്കയിലുള്ളത്.
റൈറ്റല്ല കാണിക്കുന്നത്.
ഈ സിറാക്യൂസ് എന്ന അപ്രശസ്തമായ പട്ടണത്തിൻ്റെ അരികിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കത് മനസ്സിലാവും.
1690
സിറാക്യൂസ് New York സംസ്ഥാനത്തിലെ ഒരു സ്ഥലമാണ്.
B exit. ഈ രണ്ടാമത്തെ
ന്യൂജേഴ്സി, പെൻസിൽവേനിയ എന്നീ സംസ്ഥാനങ്ങൾ പിന്നിട്ട് ഞങ്ങൾ വീണ്ടും ന്യൂയോർക്ക് സംസ്ഥാനത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ന്യൂയോർക്ക് എന്നുള്ളത്.
സംസ്ഥാനങ്ങൾ തിരിച്ചിരിക്കുന്നത് ക്രമമില്ലാത്ത ആകൃതിയിലായതിനാലാണ് ഒരു സംസ്ഥാനത്ത് നിന്ന് യാത്ര ആരംഭിച്ച് മറ്റ് 2 സംസ്ഥാനങ്ങൾ പിന്നിട്ട് വീണ്ടും തുടങ്ങിയ സംസ്ഥാനത്തിൻ്റെ മറ്റൊരു അറ്റത്ത് എത്തിയിരിക്കുന്നത്.
നമ്മുടെ കൂടെ ടൂറിന് ബോട്ടേലും ഒക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത് അമേരിക്കയുടെ വടക്കു കിഴക്കൻ അതിർത്തിയിലൂടെയാണ്. ഇവിടുന്ന് അല്പം വടക്കുമാറി കാനഡയാണ്. കാനഡയുമായി അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണല്ലോ നയാഗ്രയും. ഈ ഭാഗത്തെ ഭൂപ്രകൃതി ഏറെക്കുറെ സമതലമാണ്. പലയിടത്തും കൃഷി നടക്കുന്നതും കാണാം. വഴിയിൽ ഒരു സർവീസസിലുള്ള തീൻശാലയിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ചു. ഞങ്ങൾ വാടകയ്ക്കെടുത്തിരിക്കുന്നത് ഷെവർലെയുടെ ബ്ലേസർ എന്ന ചെറിയ ഒരു SUV ആണ്. ഹേർട്സ് എന്ന കമ്പനിയിൽ നിന്നാണ് കാർ എടുത്തത്. അമേരിക്കയിൽ ഏറ്റവും പോപ്പുലറായ റെൻ്റൽ കാർ കമ്പനിയാണ് ഹേർട്സ്. യൂറോപ്പിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ പ്രശസ്ത കമ്പനിയായ യൂറോപ്പ് കാറിൽ നിന്നാണ് ഞങ്ങൾ കാർ എടുക്കുക. ഇത്തരം വിശ്വസ്തമായ കമ്പനികളിൽ നിന്നും കാർ എടുത്താൽ അല്പം വില കൂടുതലായിരിക്കും. എങ്കിലും ഇടപാടുകൾ ലളിതവും സുതാര്യവുമായിരിക്കും. മാത്രവുമല്ല, ഒരുപാട് പിക്കപ്പ് ഡ്രോപ്പ് ഓഫ് സ്ഥലങ്ങളും ഉണ്ടാവും. ന്യൂയോർക്കിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്തുള്ള ഹെർട്സിൻ്റെ ഓഫീസിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ കാറ് കിട്ടിയത്.
Continue for 10 miles.
Niagara വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്കുണ്ട്. ലോകത്തിലെ പ്രകൃതി അത്ഭുതങ്ങളിൽ ഒന്നാണല്ലോ Niagrafalls. കുട്ടിക്കാലം മുതൽ നമ്മൾ കേട്ടുവരുന്ന ഒരു പേര്. ഇത്തരം ചില ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം തരുന്ന വളരെ വ്യക്തിനിഷ്ഠമായ സംതൃപ്തി കൂടി ഉൾക്കൊള്ളുന്നതാണല്ലോ യാത്രയുടെ ഭംഗി. ഞങ്ങളുടെ പ്രണയകാലത്ത് സിനി പറഞ്ഞിരുന്നു അവളുടെ ജീവിതത്തിലെ വലിയ ഒരാഗ്രഹമാണ് സ്വിറ്റ്സർലൻഡ് കാണുക എന്നത് എന്ന്. എങ്കിൽ നമുക്കൊരിക്കൽ അവിടെ പോകാം എന്ന് പ്രേമം അനുവദിക്കുന്ന ലാഘവത്തിൽ ഞാൻ വാക്കുകൊടുത്തു. അന്നത്തെ ലളിതമായ ചുറ്റുപാടിൽ അതൊന്നും നടക്കുന്ന സംഗതിയല്ലെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. പക്ഷേ കാലം അതിൻ്റെ യാത്ര പല വഴികളിലൂടെ തുടരവേ 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം എനിക്ക് എൻ്റെ വാക്ക് പാലിക്കാനായി. അത്തരത്തിൽ വളരെ സ്വകാര്യമായ സന്തോഷങ്ങളുടെ കൂടി സാക്ഷാത്കാരമാണ് ഓരോ യാത്രയും. 7-8 മണിക്കൂർ നീണ്ട ഡ്രൈവിന് ശേഷം ഞങ്ങൾ നയാഗ്രയിലെ ഹോട്ടലിലെത്തി. ഹോട്ടലിൽ നിന്നും വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. എങ്കിൽ കൂടിയും ഹോട്ടലിരിക്കുന്ന ഭാഗം വളരെ വിജനവും പ്രശാന്തസുന്ദരവുമായി അനുഭവപ്പെട്ടു. തുടർന്ന് ഇവിടെ താമസിച്ച 2-3 ദിവസങ്ങളിൽ ഞങ്ങൾ ആ പ്രശാന്തത കൂടുതലായി അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തു. വെള്ളച്ചാട്ടമുള്ള ഭാഗത്ത് അത് കാണാനായി വന്നു പോകുന്ന ടൂറിസ്റ്റുകളുടെ തിരക്ക് ഒഴിച്ചു നിർത്തിയാൽ അമേരിക്കൻ ഭാഗത്തെ Niagara അലസമായ താളത്തിൽ ചലിക്കുന്ന ഒരു ഗ്രാമമാണ് എന്ന് പറയാം. അടുത്ത ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടെങ്കിലും നടന്നു പോകാനുള്ള ദൂരത്തിലുള്ള Niagara വെള്ളച്ചാട്ടം കാണാനുള്ള ആകാംക്ഷ ഞങ്ങൾക്ക് അടക്കാനായില്ല. നേരമിരുട്ടിയിരുന്നു. എങ്കിലും ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് പോയി. രാത്രിയിൽ അഭൗമമായ ഒരു കാഴ്ചയായി Niagara വെള്ളച്ചാട്ടം, വേറേതോ ലോകത്തെത്തിയതുപോലെ. കുറച്ചുനേരം സ്വപ്നസമാനമായ ആ കാഴ്ച കണ്ടു നിന്നതിന് ശേഷം അത്താഴം കഴിച്ച് ഞങ്ങൾ മുറിയിലേക്ക് മടങ്ങി. നാളെ പകൽ നേരത്തെ Niagara വിശദമായി കാണണം.
Niagrafalls.